Shri A Sajeevan, ഇവിടെ ഒരു ജാഗ്രതക്കുറവ്, അത് നിസ്സാരമായ ജാഗ്രതക്കുറവല്ല. ഒരു സ്ഥാനാർത്ഥിയെ, അതായത് വളരെ പ്രമുഖനായ ഒരു സ്ഥാനാർത്ഥിയെ, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനെ ഉയർത്തിക്കാട്ടി, മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടി കൊണ്ടുവരുമ്പോൾ പാലിക്കേണ്ട മിനിമം ജാഗ്രത പോലും ഇല്ലാതെയാണല്ലോ ചെയ്തത്. അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈക്കോടതി എടുത്ത് ഈ ഹർജി ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് വളരെ രൂക്ഷമായി തന്നെ ചോദിച്ചു. അതായത് VM വിനുവിനോട് ചോദിച്ചു പറഞ്ഞത് ഇങ്ങനെയാണ്: വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് പോലും, പേരുണ്ടോ എന്ന് പോലും പരിശോധിക്കാൻ കഴിയാത്ത ഒരാൾ എങ്ങനെയാണ് അയാൾക്ക് വോട്ട് നൽകേണ്ടതെന്ന് ചോദിച്ച് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പറയുകയും ചെയ്തു. ഈ സാഹചര്യം കൊണ്ടെത്തിച്ചത് ആരാണ്? നഗരൂരിലെ കാര്യം പറഞ്ഞിട്ട്, കണ്ണൂർ ആന്തൂരിലെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ ശ്രീ സജീവൻ?
തീർച്ചയായിട്ടും ഒരു കാര്യമില്ല. കാരണം കോൺഗ്രസിന്റെ ഭാഗത്തൊരു ജാഗ്രതക്കുറവ് മാത്രമല്ല അതിലുണ്ടായിട്ടുള്ളത്. ജാഗ്രതക്കുറവ് എന്ന് പറയുന്നത് സാധാരണ വോട്ടർമാരെ ചേർത്തുന്നതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിൽ വരുന്ന ഉദാസീനതയൊക്കെയാണ്. ഇവിടെ VM Vinu എന്ന് പറയുന്ന വ്യക്തിയെ പിടിച്ചു കൊണ്ടുവരുന്നതാണ്. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തടത്ത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ, കഴിഞ്ഞ തവണ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്. ഒരു വോട്ടർക്ക് വോട്ടുണ്ടോ ഇല്ലയോ എന്ന് വോട്ടറെ ചേർത്തുന്നതിലൊക്കെ വന്നുള്ള ഉദാസീനതയൊക്കെ നമുക്ക് കാണാം, അത് മനസ്സിലാക്കാം. അത് പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഏതായാലും സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസ് പ്രവർത്തകനല്ലാത്ത ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ വിളിച്ചു കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന് വോട്ടുണ്ടോ, അദ്ദേഹം കഴിഞ്ഞ തവണ വോട്ട് ചെയ്തിട്ടുണ്ടോ നോക്കണം. വിനു പറയുന്നതും പ്രശ്നം വരുന്ന ഇതാണ്. വിനുവും അവിടെ ഉള്ള വാർഡ് കൗൺസിലറൊക്കെ പറയുന്നത് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരില്ല എന്ന് കൃത്യമായിട്ടും അതിന്റെ ഉദ്യോഗസ്ഥന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി വോട്ടുണ്ട് ഇതൊക്കെ എന്നുള്ള കാര്യം അവർക്ക് ഉറപ്പിക്കണമെങ്കിൽ ഈ അന്നത്തെ അക്കാലത്തെ വോട്ടർ പട്ടിക എല്ലാ പാർട്ടി ഓഫീസുകളിലും ഉണ്ടാവുന്ന കാര്യം സംശയമില്ല. ആ വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരുണ്ടായിരുന്നു എന്നുള്ളത് അവർക്ക് തെളിയിക്കാം. പക്ഷെ അതൊന്നുമില്ല. അതിപ്പോ ആ ഘട്ടത്തിൽ പോലും നോക്കിയില്ല എന്നുള്ള മാത്രമല്ല, ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാമായിരുന്നു. അതിനുശേഷം കോടതിയിൽ പോയിടത്താണ് പ്രശ്നം. കോടതിയിൽ പോയിട്ട് ഇങ്ങനെ ഒരു തിരിച്ചടി, അവിടെയാണ് വിനു ഇക്കാര്യത്തിൽ ഒരു തെറ്റും ചെയ്തിട്ട് മനസ്സിലാക്കുന്നത്. കാരണം വിനു മത്സരിക്കണം എന്നുള്ള ആർത്തിയോട് കൂടിയിട്ട് വന്ന സ്ഥാനാർത്ഥിയല്ല. അദ്ദേഹം അവിടെ വീട്ടിലിരിക്കുന്നതിനിടയിൽ പോയി അദ്ദേഹത്തിന് സമ്മർദ്ദം ചെലുത്തിയിട്ട് നിങ്ങൾ തന്നെയാണ് അടുത്ത മേയറെന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരുപക്ഷെ വിനുവിനെ എന്റെ പേരുണ്ടോ എന്നുള്ള കാര്യം നോക്കാൻ പറ്റി. അങ്ങനെ സാധാരണ വ്യക്തികൾക്ക് പറ്റില്ല, രാഷ്ട്രീയക്കാരല്ലാത്ത ആളുകളൊന്നും തയ്യാറാവാറുമില്ല. അത് നോക്കിയിട്ട് വേണ്ടിയിരുന്നു അവിടെയുള്ള DCC നേതാക്കന്മാരും മറ്റുള്ള ആളുകൾ പ്രവർത്തകരൊക്കെ ചെയ്ത് വിനുവിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കേണ്ടിയിരുന്നത്. അദ്ദേഹം ഒരു റൗണ്ട് പ്രവർത്തനം നടത്തുപോലും ചെയ്തു. എന്നിട്ടും അപ്പോഴും പറഞ്ഞു നിൽക്കുകയാണ്, ഞങ്ങൾ ഇതാ ഇവിടെ കഴിഞ്ഞ തവണ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഇത് CPM-ന്റെ കള്ളക്കളിയാണ്, അല്ലെങ്കിൽ വോട്ട് എന്താണ് കവർന്നെടുക്കുന്ന പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞത് വളരെ മോശമായിട്ട് കാര്യമായി. അത് കഴിഞ്ഞ് അവിടെയൊക്കെ നിർത്തുക, ഇതൊക്കെ വേണമെങ്കിൽ രാഷ്ട്രീയത്തിൽ തന്ത്രപരമായിട്ട് നിലപാടായിട്ട് കണക്കാക്കാമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കോടതിയിൽ പോയിട്ട് ഇത്രയും മോശമായ രൂപത്തിൽ, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ അതിരൂക്ഷമായ രൂപത്തിലുള്ള ഒരു വിമർശനം കൂടി ഏറ്റുവാങ്ങേണ്ട ഒരവസ്ഥയുണ്ടാക്കി. അപ്പോൾ ഇവിടെ ജാഗ്രത കുറവ് എന്ന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരം കാര്യങ്ങളായിട്ടും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് പോലും വ്യക്തമായിട്ട് അറിയാത്ത ആളുകളാണ് വരുന്നതിലുണ്ടാവുന്ന പ്രശ്നം. മാത്രമല്ല, ഇത് ഇത്തവണ എങ്ങനെ മറ്റുള്ളവരെക്കാളൊക്കെ മുമ്പെയാണ് ഞങ്ങളെന്ന് എല്ലാ UDF-ന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. ഞങ്ങളെല്ലാ വീടുകളിലും കയറി വോട്ട് ആർക്കൊക്കെയാണ് വോട്ടില്ലാത്ത അവരുടെയൊക്കെ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്ന് ആവർത്തിച്ച് എന്നോട് വ്യക്തിപരമായി പറഞ്ഞ ആളുകളുണ്ട്. കാരണം നമുക്കൊക്കെ ഇവിടെ അറിയാമല്ലോ, ഇവിടെ വോട്ട് ചേർത്തലിന്റെ കാര്യത്തിൽ ഏതൊക്കെ പാർട്ടികളാണ് മുന്നിലുള്ളതെന്നുള്ള കാര്യം ഫീൽഡിൽ ഉണ്ടാവുന്ന ആളുകൾ എന്നുള്ളതൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോഴൊക്കെ അവരോട് പറയുമ്പോൾ, അല്ല ഞങ്ങളെല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, ഞങ്ങളെല്ലാ ആളുകളെയും പിന്നെ വോട്ടർ പട്ടികയിൽ ചേർത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ വിനുവിനെ പോലുള്ള ഒരാളെ പോലും ചേർത്താൻ അവർക്ക് പറ്റിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇനി നോക്കിക്കഴിഞ്ഞാൽ എത്ര പേരെ അവർക്ക് വോട്ടർ പട്ടികയിൽ ഇപ്പൊ വോട്ടവകാശം കിട്ടേണ്ട എത്ര പേരെ വോട്ടർ പട്ടികയിൽ ചേർത്താൻ പറ്റി എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെയുള്ള ഉദാസീനത ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥിയെ എവിടെയെങ്കിലും നിർത്തിയത് കൊണ്ട് മാത്രമായില്ല, ഇതിനപ്പുറത്തേക്ക് ജയിക്കുക എന്നുള്ളൊരു താല്പര്യം അത് ഞാൻ ഇപ്പോൾ വിചാരിച്ചത് കുറച്ചു കാലം മുമ്പെയൊക്കെ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിരുന്നു, അതുപോലും ഉണ്ടായില്ല എന്നുള്ള വലിയ കഷ്ടമാണ്.